നാളത്തെ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കുളത്തൂപ്പുഴയിൽ യു ഡി എഫ് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ റാലിയും പ്രകടനവും നടന്നു. കർഷകർ, ബാങ്കിംഗ് മേഖല, ഇന്ത്യ പോസ്റ്റ്, കൽക്കരി ഖനനം, ഫാക്ടറികൾ, പൊതുഗതാഗതം എന്നീ മേഖലയിൽ നിന്നുള്ള തൊഴിലാളികൾ പണിമുടക്കുമെന്ന് തൊഴിലാളി നേതാക്കൾ പറയുന്നു. യൂണിയനുകൾ മുന്നോട്ട് വെച്ച പതിനേഴ് ഇന നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ തുടർച്ചയായി അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം. പ്രധാനമായും കേന്ദ്രം കൊണ്ടുവന്ന തൊഴിൽ നിയമം, സ്വകാര്യവത്കരണം, കരാർ തൊഴിൽ വ്യാപകമാക്കൽ തുടങ്ങിയ വിഷയങ്ങളിലാണ് യൂണിയനുകൾക്ക് എതിർപ്പുള്ളത്. അതേസമയം സംഘപരിവാർ സംഘടനയായ ബി എം എസ് പണിമുടക്കിൽ പങ്കാളിയാകില്ല. I N T U C, K T U C, U T U C തൊഴിലാളി സംഘടനാ നേതാക്കളായ സാബു എബ്രഹാം, റോയ് ഉമ്മൻ, ആർ ഷറഫുദ്ദീൻ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
രൂപയാക്കി വർദ്ധിപ്പിക്കുക, അസംഘടിത തൊഴിലാളികൾക്ക് ഇ എസ് ഐ ആനുകൂല്യങ്ങൾ നൽകുക. അസംഘടിത മേഖലയിൽ നമുക്കറിയാം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ആ തൊഴിലാളികൾക്ക് ഇ എസ് ഐ ആനുകൂല്യം നൽകുക. ഇങ്ങനെ നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൊഴിലാളി സമൂഹമാകെ ഈ സമരവുമായി മുന്നിട്ടിറങ്ങുന്നത്. നമ്മൾക്കറിയാം, കോൺഗ്രസ് ഗവൺമെന്റ് കാലത്ത് നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയ
തൊഴിലാളി സംഘടനകൾ ദേശീയ തലത്തിൽ നടത്തുന്ന പണിമുടക്കാണ് ജൂലൈ ഒമ്പത്. തൊഴിലാളികൾക്ക് ദ്രോഹം വരുന്ന രീതിയിൽ നാല് ലേബർ കോഡുകൾ ഈ ബി ജെ പി ഗവൺമെന്റ് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് പാസ്സാക്കി. ആ നാല് ലേബർ കോഡുകൾ ക്യാൻസൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ദേശീയ തലത്തിൽ ഈ തൊഴിലാളി സംഘടന സമരം ചെയ്യുന്നത്. ഞങ്ങളെ പോലുള്ള കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ട്രേഡ് യൂണിയനുകളിന് പിന്തുണ കൊടുക്കുന്നത്. ദേശീയ തലത്തിൽ മോഡി അത് ചെയ്യുന്നു എങ്കിലും ഏറ്റവും കൂടുതൽ തൊഴിലാളി വിരുദ്ധ പാർട്ടിയായിട്ട് ഗവൺമെന്റായി മാറിയിരിക്കുന്നു പിണറായി ഗവൺമെന്റ്. തൊഴിലാളികൾക്ക് ജീവിക്കാൻ മാർഗമില്ലാത്ത രീതിയിൽ പിണറായി ഗവൺമെന്റ് മാറിയിരിക്കുന്നു. അപ്പൊ ദേശീയ തലത്തിൽ നടത്തുന്ന പണിമുടക്ക് കേരളത്തിലുള്ള ഞങ്ങളെ പോലുള്ള കൊച്ചു കൊച്ചു ട്രേഡ് യൂണിയനുകളും ദേശീയ തലത്തിലുള്ള ഈ സമരത്തിന് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവരോടൊപ്പം കേരള ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരവുമായിട്ടിത് മാറ്റിയിരിക്കുന്നു. നാളത്തെ ഈ നടക്കുന്ന പണിമുടക്കിൽ എല്ലാ സമസ്ത മേഖലകളും അടച്ചിട്ട് ഈ പണിമുടക്കിന് വേണ്ടുന്ന പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
Vallikkala Stream Studio, Kulathupuzha.